എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കത്തിരിക്കയും സവാളയും തക്കാളിയും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കത്തിരിക്ക കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു കത്തിരിക്ക, 2 സവാള, 2 തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇവിടെ ഒരു കത്തിരിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കൊണ്ട ഭാഗം ഒന്ന് കട്ട് ചെയ്ത ശേഷം നമുക്ക് റൗണ്ടിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ബജിയൊക്കെ തയ്യാറാക്കാൻ ഇടുന്നത് പോലെയാണ് ഞാൻ കട്ടി കുറച്ച് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല പിഞ്ച് കത്തിരിക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കത്തിരിക്ക എല്ലാം കട്ട് ചെയ്ത് ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒരു മസാല തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുഴയ്ക്കാൻ ഞാൻ ഇവിടെ കുറച്ച് പുളി വെള്ളമാണ് എടുക്കുന്നത്. അതും കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനതിവിടെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് പുളിവെള്ളവും കൂടി ചേർത്ത് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ പുളിവെള്ളം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനതിവിടെ മസാല തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കത്തിരിക്ക വീതം ഇതുപോലെ എടുത്തൊന്ന് മസാല പുരട്ടി നമുക്ക് വയ്ക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാവരുടെയും വീഡിയോയും കാണുന്നുണ്ട്. കുറച്ച് പേരുടെ വീഡിയോയൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എല്ലാവരുടെ വീഡിയോയും കണ്ട് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനതിവിടെ കത്തിരിക്ക എല്ലാം ഞാനതിവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് ഒന്ന് ആ ഒരു ഉപ്പൊക്കെ ഒന്ന് കത്തിരിക്കയിൽ പിടിക്കാൻ വേണ്ടി നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കത്തിരിക്ക വീതം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് അധികം നല്ല ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിവിടെ കത്തിരിക്കയെല്ലാം ഞാനതിവിടെ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ കരിഞ്ഞു പോകാൻ പാടില്ല. നമുക്ക് ഈ ഒരു ഇത് ഒന്ന് നല്ല വെന്ത് ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ കത്തിരിക്ക എല്ലാം തിരിച്ച് മറിച്ചു ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അധികം നമുക്ക് നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടണ്ട. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കത്തിരിക്ക എല്ലാം കോരി മാറ്റാം. അപ്പോൾ ഞാൻ എല്ലാ കത്തിരിക്കയും ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു എണ്ണയിൽ കുറച്ച് മസാലയൊക്കെ ആ ഒരു കത്തിരിക്കയിലുള്ള മസാലയൊക്കെ ഉണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 2 സവാള മിക്സിയുടെ ജാറിൽ വെച്ച് നല്ലതുപോലെ അരച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ആ എണ്ണയിൽ നല്ലതുപോലെ സവാള ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ആ ഒരു സവാളയുടെ ഇത് പേസ്റ്റ് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 തക്കാളിയും ഒരു പച്ചമുളകും നല്ലതുപോലെ അടിച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ അരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു കുഴമ്പ് രൂപത്തിൽ തന്നെ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം ഉപ്പൊന്നും കൂടി പോകാൻ പാടില്ല, നമ്മൾ നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വെന്ത് കുറുകി കിട്ടണം. കണ്ട ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും 1 സ്പൂൺ അളവിൽ മുളക് പൊടിയും 1 സ്പൂൺ അളവിൽ കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു ഇത് പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, നല്ല കട്ടിയാണ്. അപ്പോൾ ഞാനവിടെ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറി എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കത്തിരിക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനവിടെ കത്തിരിക്ക എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം പൊടികളോ മസാലയോ ഒന്നും ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമുക്ക് ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കത്തിരിക്ക കുഴമ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കണേ.